ശ്രീ ആരിഫ്ഹുസൈൻ തെരുവത്തിനെ എല്ലാവർക്കും അറിയാം. ഞാൻ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല ആ വ്യക്തിയെ. അദ്ദേഹത്തിൻ്റെ അമ്മ, മുസ്ലിങ്ങൾ ഉമ്മ എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ച വിവരം അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നാണ് ഞാൻ അറിഞ്ഞത്. വീണ്ടും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടെ ആ വിഷയത്തിൽ അദ്ദേഹം ഇട്ടു. രണ്ടും വളരെ ഹൃദയസ്പർശിയായ ഫേസ്ബുക്ക് പോസ്റ്റുകളായിരുന്നു. ആദ്യത്തേത് പ്രത്യേകിച്ചും, രണ്ടാമത്തത് പലർക്കുമുള്ള മറുപടിയായിരുന്നു. ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം അമ്മയെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് തുടങ്ങുന്നതും അവസാനിപ്പിക്കുന്നതും. അപ്പോഴാണ് ഞാൻ അറിയുന്നത് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ അമ്മ ഉപേക്ഷിച്ചിരുന്നു എന്നുള്ളത്. സാധാരണഗതിയിൽ അമ്മമാർ മക്കളെ ഉപേക്ഷിക്കാറില്ല, അതെന്ത് കാരണം കൊണ്ടാണെങ്കിലും. കള്ളനായാലും കൊലപാതകിയായാലും എന്ത് മഹാപാപം ചെയ്തവനാണെങ്കിലും അവനെൻ്റെ മകനാണ് എന്ന് അമ്മ എപ്പോഴും വിചാരിക്കും. അതാണ് ചരിത്രത്തിൽ കണ്ടുവരുന്നതും വർത്തമാനത്തിൽ നമ്മളെല്ലാം അനുഭവിക്കുന്നതും. എനിക്കുമുണ്ടായിരുന്നു അമ്മ. ഞാനും കാണിച്ചു ഒരുപാട്, എന്താ പറയുക, അമ്മയുടെ ദൃഷ്ടിയിൽ തെറ്റുകൾ. എനിക്കത് ശരികളായിരുന്നു. പിന്നീട് എൻ്റെ ശരികൾ തെറ്റുകളായിരുന്നുവെന്നും അമ്മ പറഞ്ഞത് ശരിയായിരുന്നുവെന്നും എനിക്ക് ബോധ്യപ്പെടുകയും ഇങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ എല്ലാം ജീവിതത്തിൽ സംഭവിക്കുന്നതൊക്കെ എൻ്റെ ജീവിതത്തിലും സംഭവിച്ചു. പക്ഷേ ഒരിക്കൽ പോലും എൻ്റെ അമ്മ എന്നെ തള്ളിപ്പറഞ്ഞില്ല, അവൻ എൻ്റെ മകനല്ല എന്ന് പറഞ്ഞില്ല. ആരിഫ്ഹുസൈൻ തെരുവത്തിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഒരു യൂട്യൂബിൽ ഞങ്ങൾ തമ്മിൽ ഒരു സംവാദമുണ്ടായിരുന്നു. അതെന്തുകൊണ്ടോ ക്ലിക്കായി. പത്ത് ലക്ഷത്തിലധികം പേരത് കണ്ടു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതല്ലാതെ കാര്യമായൊരു ബന്ധം എനിക്ക് ആരിഫ് ഹുസൈനുമായിട്ട് ഇല്ല. പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക്, ക്യാരക്ടറുള്ള ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആരിഫിനോട് ഒരുപാട് സ്നേഹം തോന്നിയിട്ടുണ്ട്. ആരിഫിൻ്റെ ചിന്തകളോടെല്ലാം യോജിപ്പുള്ളവനല്ല ഞാൻ. പക്ഷെ ചിന്തകളോട് യോജിപ്പില്ലെങ്കിൽ പോലും ഒരു നിലപാടിൽ ഒരാൾ സത്യസന്ധമായിട്ട് ഉറച്ചു നിൽക്കുകയും അതിനോട് കൂറ് പുലർത്തുകയും അതിനുവേണ്ടി അഹോരാത്രം പ്രചാരണവേല ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ആ വ്യക്തിയുടെ സ്വഭാവത്തെപ്പറ്റി ഒരു ബഹുമാനം തോന്നും. അങ്ങനെ ആ വ്യക്തിയോടും ഒരു മതിപ്പ് തോന്നും. ഇതാണ് എനിക്ക് ആരിഫ് ഹുസൈനോടുള്ള മതിപ്പ്. പക്ഷേ ആരിഫ് ഹുസൈൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, സ്വന്തം അമ്മ ആരിഫ് ഹുസൈനെ തള്ളിപ്പറഞ്ഞിരുന്നു. എനിക്കിങ്ങനെ ഒരു മകനില്ലായിരുന്നെങ്കിൽ എന്ന് ആശിച്ചിരുന്നു, പരസ്യമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. ഇവനെ പ്രസവിച്ച ഗർഭപാത്രം വലിച്ചെറിഞ്ഞ് കളയാൻ എനിക്ക് തോന്നുന്നു എന്ന് വരെ ആ അമ്മ പറഞ്ഞു വെച്ചു. അവനെ ആരെങ്കിലും ഒന്ന് കൊന്നു തന്നിരുന്നെങ്കിൽ എന്ന് ആ അമ്മ വിലപിച്ചു. ഇതെല്ലാം ആരിഫ് ഹുസൈൻ ഹൃദയം തകരുന്ന ഭാഷയിൽ, എന്നാൽ വികാരഭരിതനാവാതെ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതുന്നു. അത് വായിച്ച് എനിക്ക് അത്യന്തം സങ്കടം തോന്നി. ഞാൻ ആരിഫ് ഹുസൈനെ വിളിച്ചു. പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനുണ്ടായിരുന്നില്ല. How are you എന്ന് ചോദിച്ചു. ഫൈൻ എന്ന് പറഞ്ഞു. ആ സംഭാഷണം അവിടെ അവസാനിച്ചു. ഞാനപ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കി. പല അമ്മമാരുടെ കഥകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്, രേഖപ്പെടുത്താത്തതുമുണ്ട്. വൈക്കം മുഹമ്മദ് ബഷീർ ഒരു മുടിയനായ പുത്രനായിരുന്നു, ചെറുപ്പത്തിൽ പ്രത്യേകിച്ചും. ആര് പറഞ്ഞാലും കേൾക്കാത്ത ഒരു വ്യക്തി. ബഷീർ ഇസ്ലാം ഉപേക്ഷിച്ചൊന്നുമില്ല, എന്നാൽ ഇസ്ലാമിനെ കെട്ടിപ്പുണർന്നുമില്ല. അദ്ദേഹം അവസാന കാലത്ത് തൻ്റെ പറമ്പിലുണ്ടായിരുന്ന ഒരു മാങ്കോസ്റ്റീൻ മരച്ചുവട്ടിൽ ചാരുകസേരയിൽ കിടന്നാണ് സന്ദർശകരോട് സംസാരിക്കുക, ചിരിക്കുക, ചിരിപ്പിക്കുക ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അദ്ദേഹം പലതവണ എഴുതി, ഈ മാങ്കോസ്റ്റീൻ മരത്തിന് താഴെ വേണം എന്നെ അടക്കാൻ. പക്ഷേ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ റാഡിക്കൽ ഇസ്ലാം ടേക്ക് ഓവർ ചെയ്തു. അവർ പള്ളിയിൽ കൊണ്ടുപോയി തന്നെ അടക്കി. ബഷീറിന് ഒന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല, കാരണം ബഷീർ മരിച്ചുപോയല്ലോ. ബഷീറിൻ്റെ ചെറുപ്പത്തിലെ ഒരു കാര്യം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം അന്ന് വൈക്കത്താണ്, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാനായിട്ട് പോയി. അങ്ങനെ പങ്കെടുക്കാൻ തയ്യാറെടുത്ത് പോകുന്നൊരു സ്വഭാവക്കാരനൊന്നും ആയിരുന്നില്ല ബഷീർ. പോയി പോയ വഴിക്ക് അതിൻ്റെ കൂടെ പോയി, അങ്ങനെ പോയി ജയിലിലായി.
അപ്പോൾ ബഷീറിൻ്റെ അമ്മയ്ക്കിതറിയാം, ജയിലിലായി, പക്ഷേ എപ്പോൾ വരുമെന്നോ എന്ന് വരുമെന്നോ അറിയില്ല. ഒടുവിൽ മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ബഷീർ ജയിൽ മോചിതനായി. രാത്രി പാതിരാത്രിയായപ്പോൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി ഉമ്മ എന്ന് വിളിക്കേണ്ട താമസം ഒരു മണ്ണെണ്ണ വിളക്കും കത്തിച്ച് ഉമ്മ വാതിൽ തുറന്നു. ബഷീർ അകത്തേക്ക് കയറി. മോനെ ചോറ് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഉമ്മ ചോറെടുത്ത് വെച്ചു. ബഷീർ ആർത്തിയോടെ ഇത് കഴിച്ചു. കാരണം രാവിലെ തുടങ്ങിയ നടപ്പാണ്, ജയിൽ മോചിതനായി, പക്ഷേ വീട്ടിലെത്തണ്ടേ. രാവിലെ മുതലൊന്നും കഴിച്ചിട്ടുമില്ല, അസാമാന്യമായ വിശപ്പുണ്ട്. ഭക്ഷണം എന്തെങ്കിലും ഉമ്മ തയ്യാറാക്കി തരും എന്നാണ് ബഷീർ പ്രതീക്ഷിച്ചത്. പക്ഷെ തയ്യാറാക്കി വെച്ചിരിക്കുന്നു ഭക്ഷണം. ബഷീർ ചോദിച്ചു, ഉമ്മ നിങ്ങൾ എന്താ ഈ ചെയ്ത് വെച്ചിരിക്കുന്നത്? നിങ്ങൾക്കെങ്ങനെ അറിയാം ഞാൻ ഈ നേരത്ത് ഇന്ന് വരും എന്ന്? ഉമ്മ പറഞ്ഞു, നീ വരുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എല്ലാ ദിവസവും നിനക്കുള്ള ഭക്ഷണം ഞാൻ കരുതി വയ്ക്കുമായിരുന്നു. എപ്പോഴാ നീ വരിക എന്നറിയില്ലല്ലോ. രാവിലെ വന്നാൽ അങ്ങനെ, ഉച്ചയ്ക്ക് അങ്ങനെ. നീ ഇപ്പോൾ രാത്രിയിൽ വന്നു, നിനക്കുള്ള ഭക്ഷണം ഇവിടെ റെഡിയാണ്. അപ്പോൾ രാവിലെ നിങ്ങൾ എന്ത് ചെയ്യും? രാവിലെ ഞാനിത് കളയും, വീണ്ടും ഉണ്ടാക്കും, വീണ്ടും കളയും, വീണ്ടും ഉണ്ടാക്കും, വീണ്ടും കളയും. ഓ, ബഷീറിൻ്റെ ചങ്ക് തകർന്നു പോയി. ഇങ്ങനെ ഒരു അമ്മയോ? അതെ, അങ്ങനെയാണ് അമ്മ. മഹാഭാരതത്തിൽ കുന്തി ഈ നിമിഷത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. മഹാഭാരത യുദ്ധത്തിന് ശേഷം മരിച്ചുപോയവർക്ക് ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുന്നു യുധിഷ്ഠിരൻ. അപ്പോൾ ഏറ്റവും മുതിർന്ന ആളിന് ആദ്യം ശ്രാദ്ധകർമ്മം ചെയ്യണം. ആ നിമിഷം കുന്തി യുധിഷ്ഠിരന് മുമ്പിൽ കയറി നിന്നു. കൈ രണ്ടും തോളത്ത് പിണച്ചു കെട്ടി കുന്തി പറഞ്ഞു, മകനെ, നീ ബലിയിടേണ്ടത് ആദ്യം കർണനാണ്. അവനാണ് നിൻ്റെ ജ്യേഷ്ഠ സഹോദരൻ. യുധിഷ്ഠിരൻ എന്ന ധർമ്മപുത്രൻ ഒരു നിമിഷം അമ്മയെ ശപിച്ചു. അമ്മയെന്നല്ല, ഭൂലോകത്തെ സ്ത്രീവർഗത്തെ മുഴുവൻ ശപിച്ചു. ഒരിക്കലും ഒരു രഹസ്യവും നിങ്ങളുടെ ഉള്ളിൽ തങ്ങാതെ ഇരിക്കട്ടെ എന്ന് ശപിച്ചു എന്നാണ് കഥ. എന്തു വാങ്ങിക്കോട്ടെ, അതുകൊണ്ടാണ് സ്ത്രീകളുടെ ഉള്ളിൽ രഹസ്യങ്ങൾ നിൽക്കാത്തത്. ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അവർക്കിരിക്കെ പ്രതി ഉണ്ടാവില്ല എന്ന് തമാശയ്ക്ക് പറയാറുണ്ട്. എന്തു വാങ്ങിക്കോട്ടെ, ആ പെനൾട്ടിമേറ്റ് മൊമെൻറ്റിൽ കുന്തി ഉള്ളിൽ സൂക്ഷിച്ചിരുന്ന രഹസ്യം അത് യുധിഷ്ഠിരനോട് അവർക്ക് പറയേണ്ടി വന്നു. അതും ഒരമ്മയായിരുന്നു.
വാസ്തവത്തിൽ ഈ രഹസ്യം ശ്രീകൃഷ്ണൻ അറിയാം, കർണന് നേരത്തെ അറിയാം. ശ്രീകൃഷ്ണൻ തന്നെയാണ് കർണനോട് പറയുന്നത്. ഇതൊക്കെയാണെങ്കിലും ധർമ്മപുത്രർക്ക് ഇതറിയില്ല, മറ്റുള്ളവർക്ക് അറിയില്ല. ആ അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹം മുൻപിൻ നോക്കാതെ പുറത്ത് ചാടിയത് ആ നിമിഷത്തിലായിരുന്നു. അതും ഒരു അമ്മയാണ്. ആരിഫ്ഹുസൈൻ തെരുവത്തിൻ്റെ അമ്മയും അമ്മയാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ വിധി നിഷേധങ്ങളനുസരിച്ച് അവർ ജീവിച്ചു, പെരുമാറി. ഒരു രീതിയിൽ പറഞ്ഞാൽ ഞാൻ അവരെയും കുറ്റം പറയുകയില്ല. ഇസ്ലാമിൻ്റെ വിധികളുണ്ട്, നിഷേധങ്ങളുണ്ട്. അതിൽ കാഫിറായിരിക്കുക എന്ന് പറയുന്നത് വലിയ കുറ്റമാണ്. ഞാനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ അമുസ്ലിങ്ങളുണ്ടെങ്കിൽ അവരും ഒക്കെ കാഫിറാണ്, കഴുത്ത് വെട്ടിക്കളയേണ്ടവരാണ്, സർത്തൻ സജുദ. എന്നാൽ അവരേക്കാൾ കൂടുതൽ അപരാധിയാണ് ഇസ്ലാം വിട്ടുപോയവൻ. മുനാഫിക് എന്നോ മറ്റോ ആണ് അവരെ വിളിക്കുന്നത്. എനിക്ക് ആ പേരൊന്നും അത്ര വശമില്ല. അവരാണ് ആദ്യം കൊല്ലപ്പെടേണ്ടവർ, വധ്യർ അവരാണ്. അപ്പോൾ ആ അമ്മയുടെ നോട്ടത്തിൽ ആരിഫ് ഹുസൈൻ എന്ന തൻ്റെ മകൻ കൊല്ലപ്പെടേണ്ടവനാണ്. അതുകൊണ്ടവർ നിസ്സഹായമായിട്ട് നിലവിളിച്ചു, ആരെങ്കിലും ഒന്നവനെ കൊന്നു തന്നിരുന്നെങ്കിൽ എന്ന്. എന്തൊരു പരിതാപകരമായ അവസ്ഥ. പക്ഷേ ഇസ്ലാം അത് അനുശാസിക്കുന്നു. ആ അമ്മ ഒരുപക്ഷെ അസാമാന്യമായ ധർമ്മസങ്കടം അനുഭവിച്ചു കാണും. മകൻ്റെ മരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടി വരുന്ന ഗതികേടിൽ തന്നെ പെടുത്തിയ അലാഹുവിനെയും അവർ ഒരു നിമിഷം ശപിച്ചു കാണും. പക്ഷേ എന്തു ചെയ്യാം, ഇസ്ലാമിൻ്റെ വിധി നിഷേധങ്ങൾ അങ്ങനെയാണ്. അങ്ങനെയല്ല എന്ന് പലരും ഇസ്ലാമിൻ്റെ അപ്പോളജിസ്റ്റുകളുണ്ടല്ലോ, അവർ ഇസ്ലാമിൻ്റെ കാരുണ്യത്തിൻ്റെ കഥകൾ ഒക്കെ പറയും. കുറേ അധികം ശരിയാണ് താൻ. വർഷങ്ങൾക്ക് മുമ്പ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹം ഒരു ലേഖനം എഴുതി. അവരുടെ കാന്തപുരം സുന്നി വിഭാഗത്തിൻ്റെ പത്രമുണ്ടല്ലോ, സിറാജ്. സിറാജിലാണ് അദ്ദേഹം ലേഖനം എഴുതിയതൊരു ഒരു ഇരുപത് വർഷം മുമ്പാണ്. ഞാൻ ആ ലേഖനം വായിച്ചിരുന്നു, അതെൻ്റെ മനസ്സിലുമുണ്ട് ഇപ്പോഴും. അതിലാണ് അദ്ദേഹം എഴുതുന്നത്, മുഹമ്മദ് നബി എന്ന പ്രവാചകൻ നടന്നു പോകുന്ന വഴിയിൽ ഒന്നാം നിലയിൽ നിന്ന് ഒരു സ്ത്രീ ചവറ് തലയിലേക്ക് ഇടുമായിരുന്നു നബിയുടെ.
നബി ഒന്നും മിണ്ടാതെ ഈ ചവറ് തട്ടിക്കളഞ്ഞിട്ട് നടന്നു പോകും. ദിവസവും ഇത് ആവർത്തിച്ചിരുന്നു. ഒരു ദിവസം പോലും മുകളിലേക്ക് നോക്കി ഛേ എന്താ നിങ്ങളീ ചെയ്യുന്നത് എന്ന് പോലും നബി ചോദിച്ചില്ല. അത്രയ്ക്ക് സമാധാനപ്രിയനായിരുന്നു മുഹമ്മദ് നബി എന്ന് അദ്ദേഹം വിവരിക്കുന്നു. അതിനുശേഷം ഈ കഥ പല സ്ഥലത്തും ഞാൻ വായിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബിയുടെ ക്ഷമയുടെ സഹനത്തിൻ്റെ ഒക്കെ ഉദാഹരണമായിട്ട് ഈ കഥ അപ്പോളജിസ്റ്റുകൾ പറയാറുണ്ട്. എന്നാൽ മൊത്തം ഇസ്ലാം ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. നബിയെ അധിക്ഷേപിച്ചാൽ അറിയാമല്ലോ, ഗുസ്താഖെ മുഹമ്മദ് ഏക് he Saja sir തൻ സെ ജുദാ സർ തൻ സെ ജുദാ. ആ മുദ്രാവാക്യം ഭാരതത്തിൽ ഇപ്പോൾ കോമൺ ആയി കഴിഞ്ഞു. നേരത്തെ തന്നെ ലോകത്ത് ആ മുദ്രാവാക്യമുണ്ട്. അപ്പോൾ നബിചര്യ, നബിയുടെ ഉദാഹരണം ഒക്കെ ചില പ്രത്യേക അവസരങ്ങളിൽ ആളുകളെ സമാധാനിപ്പിക്കാൻ എടുത്തുദ്ധരിക്കും എന്നുള്ളതല്ലാതെ പ്രയോഗത്തിൽ ഇസ്ലാം അങ്ങനെയൊന്നുമല്ല അല്ല എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ഒരമ്മയ്ക്ക് മകനോട് ഇത്ര വലിയ ക്രൂരത ചെയ്യാൻ പറ്റുമോ? ക്രൂരതയാണോ അതോ നിസ്സഹായതയാണോ അറിയില്ല. അവരുടെ ഉള്ളിലൂടെ കടന്നുപോയത് എന്താണെന്ന് അവർക്കല്ലേ അറിയൂ. എന്നാലും സങ്കല്പിക്കാൻ പ്രയാസമാണ്. ബൈബിളിൽ ഇയ്യോബിൻ്റെ ഒരു ഒരു പ്രാർത്ഥനയും പ്രാക്കുമുണ്ട്. എൻ്റെ പറ്റ തള്ള മച്ചിയായിരുന്നെങ്കിൽ എന്ന് ഇയ്യോബ് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം അത്രയധികം ഇയ്യോബ് കഷ്ടപ്പെട്ടു. ഞാൻ ജനിക്കാതെ പോയെങ്കിൽ എന്നേ അർത്ഥമാക്കിയുള്ളൂ. പക്ഷേ ഇയ്യോബ് ഉപയോഗിച്ച വാക്കുകൾ ഇതായിരുന്നു, എൻ്റെ പെറ്റ തള്ള മച്ചിയായിരുന്നെങ്കിൽ എന്ന് ഇയ്യോബ് വേദനയോടെ, നിരാശയോടെ, അത്യന്തം ക്ഷോഭത്തോടെ, സങ്കടത്തോടെ ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. അത് ബൈബിളിലെ കഥ. ഇങ്ങനെ കഥകൾ ഒരുപാടുണ്ട് അമ്മമാരെ പറ്റി. ആരിഫ് ഹുസൈൻ്റെയും അമ്മ അമ്മയായിരുന്നു. മരണം വരെ ആരിഫ് ഹുസൈന് അവരെ പോയി കാണാൻ പറ്റിയില്ല. ആരിഫ് ഹുസൈൻ ചെയ്ത കുറ്റം ഇസ്ലാം വിട്ടു എന്നുള്ളതാണ്. അതിൻ്റെ പേരിൽ ഏതെങ്കിലും മുസ്ലിമിനെ ആരിഫ് ഹുസൈൻ ആക്രമിക്കാൻ പോയിട്ടില്ല. ഏതെങ്കിലും പള്ളിയിൽ കയറി ബഹളം വെച്ചിട്ടില്ല. ആരെങ്കിലും പ്രാർത്ഥിക്കുന്നിടത്ത് പോയിട്ട് ഇത് അർത്ഥശൂന്യമാണ് നിർത്ത് എന്ന് പറഞ്ഞ് കച്ചറയുണ്ടാക്കിയിട്ടില്ല.
ബൗദ്ധിക തലത്തിൽ പ്രസംഗിക്കും, എഴുതുമായിരിക്കും, ഫേസ്ബുക്കിലും മറ്റും പരിഹസിക്കും, ഇതൊക്കെ ചെയ്യും. പക്ഷേ ശാരീരികമായി ആരിഫ് ഹുസൈൻ ആരെയെങ്കിലും ഉപദ്രവിച്ച ചരിത്രമില്ല. അതില്ലാത്തിടത്തോളം എന്തുകൊണ്ട് ഈ അമ്മ ഈ മകനെ തള്ളിപ്പറഞ്ഞു എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. അമ്മയ്ക്ക് മാക്സിമം പറയാം, അവനും എൻ്റെ വയറ്റിൽ പിറന്നവനാണ്, അവൻ്റെ ബോധ്യം പോലെ അവൻ പറയുന്നു, ഞാനെന്ത് ചെയ്യാനെന്ന്. എൻ്റെ മകൻ്റെ ചിന്തകളെ നിയന്ത്രിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, എനിക്കതിനുള്ള ത്രാണിയില്ല, കഴിവില്ല എന്ന് പറയും. പല അമ്മമാരും നിസ്സഹായരാണ്. അവർക്ക് യുക്തിസഹമായിട്ട് മക്കളോട് തർക്കിക്കാനൊന്നും അവർക്ക് സാധ്യമല്ല. തർക്കിക്കാൻ അവരുടെ കയ്യിൽ കോപ്പുണ്ടെങ്കിൽ പോലും അവർ തർക്കിക്കാൻ പോകില്ല. മക്കളുമായിട്ട് അമ്മ തർക്കിക്കാറില്ല. ഓ, നീ പറയുന്നത് ശരി എന്ന് പറഞ്ഞ് വിടുകയാണ് അമ്മമാരുടെ പൊതുവെയുള്ള സ്വഭാവം. കാരണം ഒരു കാരണവശാലും മകൻ്റെയോ മകളുടെയോ മനസ്സ് വേദനിക്കാൻ അവരിഷ്ടപ്പെടുന്നില്ല. പകരം അവരങ്ങ് തോറ്റു കൊടുക്കും. ഓ ശരി, ആയിക്കോട്ടെ, നീ ഭക്ഷണം കഴിക്ക്. അമ്മ അല്ലാഹു ഇല്ല, ആ ഇല്ലെങ്കിൽ വേണ്ട, നീ ചോറ് കഴിക്ക്. അമ്മ മുഹമ്മദ് നബി ഇത് ചെയ്തു എന്നൊക്കെ പറയുന്നത് മഹാക്രൂരതയാണ്. ഓ ആയിക്കോട്ടെ, അത് മുഹമ്മദ് നബി ചെയ്തില്ലേ, നീ ഇപ്പം എൻ്റെ നേർക്ക് തട്ടി കയറുന്നത് എന്തിനാ, നീ ദോശ തിന്ന് എന്ന് പറയും അമ്മമാർ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം മതവിശ്വാസം ഒന്നും വലിയ കാര്യമൊന്നുമല്ല. അവർക്ക് വിശ്വാസം ഉണ്ടാവാം. മകന് വിശ്വാസമുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് അവന് ഭക്ഷണം കൊടുക്കുകയുള്ളൂ, അവനെ സ്നേഹിക്കുകയുള്ളൂ എന്ന് സാധാരണഗതിയിൽ അമ്മമാർ വിചാരിക്കാറില്ല. ആരിഫ് ഹുസൈൻ്റെ അമ്മ അങ്ങനെ വിചാരിച്ചു, അങ്ങനെ സംസാരിച്ചു എന്ന് ആരിഫ് ഹുസൈൻ എഴുതുന്നു. അത് ഞാൻ വായിച്ചു. ആരിഫ് ഹുസൈൻ കള്ളം പറയാറില്ല, അതുകൊണ്ട് ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ ആ അമ്മയുടെ മനസ്സിലും ഞാനൊന്ന് കയറി നോക്കി, എന്തായിരിക്കും അവർക്ക് സംഭവിച്ചിരിക്കുക, എന്തുകൊണ്ടായിരിക്കാം ഒരു മകന് മരണം വരെ അംഗീകരിക്കാൻ തയ്യാറാവാതെ അവർ തള്ളിപ്പറയാൻ കാര്യം? ഇത്ര വലുതാണോ ഇസ്ലാമിൻ്റെ ഒരു ഒരു പിടുത്തം? ആയിരിക്കണമല്ലോ, അതുകൊണ്ടായിരിക്കണമല്ലോ അവർ ഇങ്ങനെയൊക്കെ പെരുമാറിയത്. ഏതായാലും മഹാകഷ്ടമായി പോയി. വിശ്വാസത്തിൻ്റെയോ വിശ്വാസം ഉപേക്ഷിച്ചതിൻ്റെയോ പേരിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ എൻ്റെ കൺമുമ്പിൽ ശിക്ഷിക്കപ്പെടുന്നത് ഇതാദ്യമായിട്ടാണ്. ഒരുപാട് എന്റെയൊക്കെ ചെറുപ്പത്തിൽ യുക്തിവാദി എന്നാണ് പറയാറുള്ളത്. ഇപ്പോഴാണ് നിരീശ്വരവാദി അല്ലെങ്കിൽ എക്സ് മുസ്ലിം ഇങ്ങനത്തെ വാക്കുകളൊക്കെ അടുത്ത കാലത്ത് വന്നതാണ്. നേരത്തെയൊക്കെ യുക്തിവാദി എന്ന് മാത്രമാണ് പറഞ്ഞുകൊണ്ട് അതിലെല്ലാം അടങ്ങിയിരുന്നു. അവർക്ക് മതമില്ല, ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല, അങ്ങനെയുള്ളവരാണ് എം സി ജോസഫ്, Edamaruku, A T Kovoor, ഇങ്ങനെയൊക്കെയുള്ള വ്യക്തികൾ, ഇവരൊക്കെ നേരത്തെ മുതൽ ഉള്ളവരാണ്. അവരുടെയൊക്കെ കൃതികൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അവരുടെ ചിലരുടെയൊക്കെ പ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്. പ്രസംഗങ്ങൾ കേട്ട് അത് ശരിയാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ നാലോ ആഴ്ച നിരീശ്വരവാദിയായിട്ട് നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഇതെല്ലാം നമുക്കെല്ലാം സംഭവിക്കുന്നതാണ്. ചെറുപ്പത്തിൽ ഞാനും ഇതുപോലെ ഇപ്പോഴും അതേ പല രീതിയിലുള്ള ആശയങ്ങൾ അത് ഇന്നാരാണ് പറഞ്ഞത് എന്നുള്ളതുകൊണ്ട് ഞാൻ തള്ളിക്കളയാറില്ല. അത് ശ്രദ്ധാപൂർവം കേൾക്കുകയും ചിലപ്പോഴൊക്കെ അതിൻ്റെ ഇൻഫ്ലുവൻസിൽ വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സാധാരണ മനുഷ്യനാണ് ഞാൻ. പക്ഷേ അതിൻ്റെയൊക്കെ പേരിൽ മനുഷ്യബന്ധങ്ങൾ ഇല്ലാതെയാവും. പ്രത്യേകിച്ച് അമ്മയും മകനും തമ്മിലുള്ള ബന്ധം ഇല്ലാതെയാവുക, അമ്മ മകൻ്റെ മരണത്തിന് വേണ്ടി ആശിക്കുക, ഇതൊക്കെ അത്യപൂർവമായ കാര്യങ്ങളാണ്. ഇതും എൻ്റെ ജീവിതത്തിൽ എനിക്ക് കാണേണ്ടി വന്നു. അത് വളരെ സങ്കടകരമാണ്. ആരിഫ് ഹുസൈൻ്റെ ആ കുറിപ്പ് എല്ലാവരും വായിച്ച് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വായിക്കാത്തവർ ഫേസ്ബുക്കിലുണ്ട്, വായിക്കുക. ഏതായാലും ആരിഫ് ഹുസൈൻ എന്ന ചെറുപ്പക്കാരന് ഞാൻ എല്ലാ നന്മകളും ആശംസിക്കുന്നു. Thank you.